നമസ്കാരം. 1981-ഇറങ്ങിയ premageethangal എന്ന സിനിമയുടെ പോസ്റ്ററാണിത്. പ്രേം നസീറിൻ്റെ മകൻ ഷാനവാസ് നായകനായി അഭിനയിച്ച, അംബിക നായികയായി അഭിനയിച്ച ബാലചന്ദ്രമേനോൻ ഒരുക്കിയ സിനിമയാണ്. ഷാനവാസ് നമ്മളോട് വിട പറഞ്ഞിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഞാൻ ആ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പങ്കുവെക്കാനാണ് വന്നത്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഓർമ്മയും ഈ ഘട്ടത്തിൽ നിങ്ങളുടെ അറിവിലേക്ക് അവതരിപ്പിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ബാലചന്ദ്രമേനോൻ്റെ ഈ സിനിമയിൽ ഷാനവാസ് അവതരിപ്പിച്ച കഥാപാത്രം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയിലേക്കുള്ള ചുവടുവെപ്പായിരുന്നു. ഷാനവാസിൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് അജിത്ത് എന്നാണ്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ മരിച്ചു കഴിഞ്ഞ് അദ്ദേഹത്തിന് യാത്രയക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേര് സിനിമാ ആസ്വാദകർ, ആരാധകർ ഒക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ആ മകൻ്റെ പേരും അജിത്ത് എന്നാണ്. അജിത്ത് എന്ന തൻ്റെ ആദ്യ സിനിമയിലെ കഥാപാത്രത്തിൻ്റെ പേര് മകന് ഇടാൻ മാത്രം അദ്ദേഹം ആ സിനിമയോട് ആഭിമുഖ്യത്തിലായിരുന്നു എന്നുള്ളതാണ്. സിനിമയെ അത്രമാത്രം അദ്ദേഹം സ്നേഹിച്ചിരുന്നു എന്ന് തൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് സ്വന്തം മകനിടുന്നതിലൂടെ അദ്ദേഹം തെളിയിക്കുകയാണ് ചെയ്തത്. ഷാനവാസിൻ്റെ സിനിമാ അനുഭവത്തെക്കുറിച്ച് ബാലചന്ദ്രമേനോൻ തൻ്റെ ഒരു പുസ്തകത്തിൽ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇത്തിരി നേരം ഒത്തിരി കാര്യം എന്ന ജീവിതത്തിലെ, സിനിമാ ജീവിതത്തിലെ അനുഭവങ്ങൾ ഓർത്തുവെച്ച് ബാലചന്ദ്രമേനോൻ എഴുതിയ കുറച്ച് വലിയ പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ ഷാനവാസിൻ്റെ സിനിമയിലേക്കുള്ള പ്രവേശനവും അതിൽ തൻ്റെ ആദ്യ സിനിമ എന്നുള്ള നിലയിൽ ബാലചന്ദ്രമേനോൻ premageethangal എന്ന സിനിമയ്ക്ക് എന്തൊക്കെ പങ്കുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിലെ ഇത്തിരി നേരം ഒത്തിരി കാര്യം എന്ന ബാലചന്ദ്രമേനോൻ്റെ അനുഭവക്കുറിപ്പടങ്ങിയ ഈ പുസ്തകത്തിലെ അധ്യായത്തിലെ ചില കഥകളിലൂടെ നമുക്ക് കടന്നു പോകാം. premageethangal എന്ന സിനിമ ചെയ്യാൻ തീരുമാനിച്ചോടെ ബാലചന്ദ്രമേനോൻ ആദ്യം എടുത്ത ഒരു തീരുമാനം അദ്ദേഹം പതിവ് ആയി എടുക്കുന്ന തീരുമാനങ്ങളുടെ ഇതുപോലെ തന്നെയായിരുന്നു. അതായത് നായകനും നായികയും പുതുമുഖങ്ങളാവണം എന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹം അന്വേഷണം ആരംഭിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൽ കൃത്യമായി ആരെയും കണ്ടുകിട്ടിയില്ല. അങ്ങനെ ഇരിക്കെയാണ് അംബികയെ തന്നെ നായികയാക്കാം എന്ന് തീരുമാനിക്കുന്നത്. അംബിക അന്ന് മലയാളിയിലെ മുന്നിൽ നിൽക്കുന്ന ഒരു നടിയാണ്. മറ്റ് ഭാഷകളിലൊക്കെ ശ്രദ്ധേയായ നടി കൂടിയാണ്. ബാലചന്ദ്രമേനോൻ്റെ നിരവധി സിനിമകളിൽ അംബിക നല്ല വേഷങ്ങൾ ചെയ്ത് നമുക്കറിയാം. അങ്ങനെ അംബികയെ തന്നെ നായികയാക്കാൻ തീരുമാനിച്ചു. പുതുമുഖ നായിക വേണ്ട എന്ന് തീരുമാനിച്ചു. പിന്നീടാണ് നായകനെ തേടിയുള്ള അന്വേഷണം തുടരുന്നത്. അതെങ്കിലും പുതുമുഖം തന്നെ വേണമെന്ന് അദ്ദേഹം തീരുമാനിക്കുകയാണ്. അങ്ങനെയാണ് ഷാനവാസിലേക്ക് എത്തുന്നത്. ഷാനവാസിലേക്ക് എത്തുന്ന ആ കഥ അദ്ദേഹം പറയുന്നുണ്ട്. ഞാനത് അതുപോലെ വായിക്കാം. ഒരിക്കൽ ദൂരദർശനിലെ ഒരു അഭിമുഖത്തിൽ prem nazir തൻ്റെ കുടുംബജീവിതത്തെപ്പറ്റി പരാമർശിച്ചപ്പോൾ തൻ്റെ ഏക മകൻ കോളേജ് വിദ്യാർത്ഥിയാണെന്നും സിനിമയിലൊക്കെ താല്പര്യം കാണിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴത്തെ ഭാഷയിൽ ഒരു ലഡു പൊട്ടി. എന്തുകൊണ്ട് പ്രേം നസീറിൻ്റെ മകൻ ഷാനവാസിനെ ഈ വേഷത്തിൽ അവതരിപ്പിച്ചുകൂടാ? ചർച്ച ചെയ്തപ്പോൾ നിർമ്മാതാക്കൾക്കും ആ ആശയം ഇഷ്ടമായി. അവരോട് ഞാൻ എൻ്റെ തീരുമാനത്തെ ന്യായീകരിച്ചു പറഞ്ഞു. ഇങ്ങനെയാണ് ഞങ്ങൾ സംസാരിച്ചത്. എന്തായാലും നായകൻ പുതുമുഖം മതിയെന്ന് തീരുമാനിച്ച സ്ഥിതിക്ക് പ്രേം നസീറിൻ്റെ മകനാവുന്നതാണ് അനുയോജ്യം. നിത്യഹരിതനായ നായകൻ്റെ മകനെ ഒരിക്കലെങ്കിലും കാണാനുള്ള താല്പര്യം പ്രേക്ഷകർക്കുണ്ടാകും. ഇനി അഭിനയം എങ്ങനെ ഇരിക്കുമെന്ന് അധികം ആവലാതിപ്പെടേണ്ട. ആട് കിടന്നിടത്ത് പൂടെയെങ്കിലും കാണും എന്ന് ഒക്കെ വിശദീകരിച്ച് അഭിനയിപ്പിച്ചെടുക്കുക എന്നുള്ള എൻ്റെ ഉത്തരവാദിത്തം ഞാൻ നിർവഹിക്കാമെന്നൊക്കെ വിശദീകരിച്ച് ബാലചന്ദ്രമേനോൻ സമ്മതിപ്പിച്ചു. പിന്നീടാണ് ഈ ഷാനവാസിനെ അഭിനയിപ്പിക്കണല്ലോ, ഇതിപ്പോൾ ഒരു പ്രേം നസീർ സമ്മതിച്ച് മുന്നോട്ട് വന്നിട്ടൊന്നുമില്ലല്ലോ, ഈ കാര്യം അറിയിച്ചിട്ട് പോയില്ല. അപ്പോൾ ഇതെങ്ങനെ അറിയിക്കുമെന്ന് ആലോചിച്ചിട്ട് ബാലചന്ദ്രൻ സ്റ്റാർ ഡയറക്ടറാണ്. ബാലചന്ദ്രമേനോൻ അങ്ങനെ പ്രേം നസീറിനെ കാണാൻ പോയി. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. TK ബാലേന്ദ്രൻ്റെ ഒരു ചിത്രത്തിൻ്റെ ഷൂട്ടിങ് പൊന്മുടിയിൽ നടക്കുന്നുണ്ടായിരുന്നു. ജീവിതത്തിൽ ആദ്യമായി ഞാൻ പൊന്മുടിയിൽ പോകുന്നതാണ് premageethangalക്ക് വേണ്ടി പ്രേം നസീറിനെ കാണാൻ. പ്രേം നസീറിനെ കാണണമെന്നല്ലാതെ വിശദാംശങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല. ബ്രേക്കിനിടയിൽ അദ്ദേഹം എനിക്കായി സമയം കണ്ടെത്തി. ആ മീറ്റിംഗ് ഇന്നും ഒരു അനുഭവമായി ഞാൻ ഓർക്കുന്നു. നിറഞ്ഞ പുഞ്ചിരിയോടെ ഞങ്ങൾ ഒത്തുകൂടി. എൻ്റെ സിനിമകളെ പരാമർശിച്ചു, അദ്ദേഹം അഭിനന്ദിച്ചു. അണിയാത്ത വളകളിലെ ഒരു മയിൽപ്പീലി എന്ന പാട്ടിൻ്റെ ചിത്രീകരണത്തെപ്പറ്റി അദ്ദേഹം പറഞ്ഞു. വീണ്ടും ഒരു മൂകത. ഷാനവാസിൻ്റെ കാര്യം എങ്ങനെ തുടങ്ങണമെന്ന് എനിക്കൊരാശങ്ക. ഞാൻ പരുങ്ങുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. മൂകതയുടെ കടുപ്പം ഒന്ന് ലഘൂകരിക്കാനായി അദ്ദേഹം തന്നെ വീണ്ടും തുടങ്ങി. ഇവിടെ TKBയുടെ പടം കഴിഞ്ഞാൽ ബ്രേക്കില്ലാതെ 3 ചിത്രങ്ങൾക്ക് വേണ്ടി ഞാൻ അഡ്വാൻസ് വാങ്ങിക്കഴിഞ്ഞു. 2 പടങ്ങളുടെ പാച്ച് വർക്ക് ഉണ്ട്. ഈ വർഷം എൻ്റെ കലണ്ടർ ഫുള്ളാണ്. അതായത് ഇനിയിപ്പോൾ ബാലേന്ദ്രൻ ഡേറ്റ് ചോദിക്കാൻ വന്നതാണോ, ഒരു സിനിമക്ക് ഡേറ്റ് ചോദിക്കാൻ വേണ്ടി വന്നതാണോ എന്നുള്ള സംശയത്തിൽ ആ സംശയം കൂടി തീർക്കാമെന്ന് വെച്ചിട്ട് നസീർ പറഞ്ഞു. അപ്പോൾ ബാലചന്ദ്രന് കാര്യം മനസ്സിലായി. അദ്ദേഹം ഞാനൊരു പ്രേം നസീർ സിനിമയ്ക്ക് വേണ്ടി ഡേറ്റ് ചോദിക്കാൻ വന്നതാണ് എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനാകെ വിഷമവൃത്തത്തിലായി. എന്നാലും പറഞ്ഞല്ലേ പറ്റൂ. ഞാൻ പറഞ്ഞു, സാറിൻ്റെ ഡേറ്റ് എനിക്ക് വേണം, അത് അടുത്ത വർഷമായാലും മതി. ഇപ്പോൾ ഞാൻ വന്നത് വേറൊരു കാര്യത്തിനാണ്. ഇപ്പം എന്തിനാ വന്നത്? ഷാനവാസിൻ്റെ ഡേറ്റ് കിട്ടുമോ എന്നറിയാനാണ്. വായനക്കാരെ, ആ സമയം പ്രേം നസീറിൻ്റെ മുഖത്ത് നെളിച്ച ഭാവം എനിക്ക് വർണ്ണിക്കാനാവില്ല. അത്ഭുതവും അഭിമാനവും അവിശ്വസനീയതയും ഒക്കെ കൂടിക്കുഴഞ്ഞൊരു ഭാവം. ആദ്യമായി അദ്ദേഹം പറഞ്ഞത്, അവരഭിനയിക്കുമോ അവൻ എന്നാണ് ചോദിച്ചത്. ഞാൻ അഭിനയിപ്പിച്ചോളാം, സിനിമയുടെ രീതി അച്ചടക്കം ഒക്കെ പഠിപ്പിക്കേണ്ടി വരും, പിള്ളേർ കളിയാണ് എന്ന് നസീർ പറഞ്ഞു. ഇത് കോളേജ് സബ്ജക്റ്റാ, മൊത്തം പിള്ളേർ കളിയാണ്, സാറിൻ്റെ അനുഗ്രഹം ഉണ്ടായാൽ എന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. പ്രേം നസീറിൻ്റെ മകൻ എന്ന നിലയിൽ ഒരു പബ്ലിസിറ്റി പടത്തിനുണ്ടാകും. ആരാണ് നായിക? അംബിക. അത് നന്നായി. നായകൻ പുതുമുഖമാകുമ്പോൾ നായികയായി അംബികയെപ്പോലൊരു ആർട്ടിസ്റ്റാണ് അഭികാമ്യം. അങ്ങനെ ഷാനവാസ് മലയാള സിനിമയുടെ നായകനായി പ്രേമഗീതങ്ങളിലൂടെ വന്നു. ഇങ്ങനെ ആദ്യഘട്ടത്തിലുള്ള സമയം പ്രേം നസീറിൻ്റെ അനുമതി വാങ്ങിക്കുക എന്നുള്ള ആ ഒരു സമയത്തെ ബാലചന്ദ്രമേനോൻ വിശദീകരിക്കുകയാണ്. പിന്നീട് സിനിമയുടെ മറ്റ് ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു. ഒരു പുതുമുഖത്തെ അവതരിപ്പിക്കുന്ന, പുതുമുഖ നായകനെ അവതരിപ്പിക്കുന്ന സിനിമയിൽ ബാലചന്ദ്രമേനോൻ സിനിമ എന്നുള്ള ഐഡൻറ്റിറ്റി കൂടി ഉണ്ടല്ലോ. അപ്പോൾ വ്യത്യസ്തമായ ക്യാമറമാനെ അടക്കമുള്ള ആളുകളെ, പാട്ട്, ഗാനരചയിതാവ്, ഇങ്ങനെയുള്ള ആളുകളൊക്കെ തീരുമാനിക്കുന്ന കാര്യമൊക്കെ അദ്ദേഹം ഈ പുസ്തകത്തിലെ ലേഖനത്തിൽ വിശദമായി പറയുന്നുണ്ട്. പിന്നീട് ഷാനവാസിൻ്റെ ഈ സിനിമയിലൂടെ പ്രവേശനം ഹിറ്റായി. അതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു പുതുമുഖം എന്ന നിലയിൽ ഷാനവാസ് മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. പ്രണയരംഗങ്ങളിൽ പലപ്പോഴും നസീർ സാറിൻ്റെ ചുവടുവയ്പ്പുകളും ശാരീരിക ഭാഷയും എനിക്ക് അനുഭവപ്പെട്ടു. എന്നാൽ മാറി വരുന്ന നായക സങ്കല്പത്തിന് തുടക്കമിടുകയായിരുന്നു ഷാനവാസ്. ആ കഥാപാത്രത്തെ ഷാനവാസും ജീവനു തുല്യം സ്നേഹിച്ചിട്ടുണ്ടാകണം. അതുകൊണ്ടാകാം അദ്ദേഹത്തിന് ഈ ചിത്രത്തിന് ശേഷം ജനിച്ച മകന് ഈ കഥാപാത്രത്തിൻ്റെ പേര്, അജിത്ത് എന്ന കഥാപാത്രത്തിൻ്റെ പേര് ഇട്ടത് എന്നാണ് ഇദ്ദേഹം ബാലചന്ദ്രമേനോൻ എഴുതുന്നത്. ഒപ്പം ഈ സിനിമ ഷൂട്ട് ചെയ്ത തൃശ്ശൂർ മണ്ണുത്തിയിലൂടെ, മണ്ണുത്തി കാർഷിക കോളേജിലാണ് സിനിമ ഷൂട്ട് ചെയ്തത്. മണ്ണുത്തിയിലൂടെ പോകുമ്പോഴൊക്കെ ഈ ഓർമ്മകൾ വരും എന്നും ഷാനവാസിനെ അവതരിപ്പിച്ച ആ സാഹചര്യം ഓർമ്മയിലേക്ക് വരും എന്നും ബാലചന്ദ്രമേനോൻ ഇത്തിരി നേരം ഒത്തിരി കാര്യം എന്ന പുസ്തകത്തിൽ വിശദമായി തന്നെ പറയുന്നുണ്ട്. ഒരർത്ഥത്തിൽ ഷാനവാസ് എന്ന് പറയുന്ന നടൻ പ്രേം നസീറിൻ്റെ വലിയ മായിക പ്രഭയിൽ മലയാള സിനിമ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സിനിമ നായകനായി കടന്നു വരുന്നത്. ഒരുപക്ഷെ അതിന് സമ്പൂർണ്ണമായ തുടർച്ച അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പ്രേം നസീറിനെ പോലെ തിളങ്ങാനാവുക എന്നുള്ളത് എളുപ്പമല്ല. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ വരവ് അതുപോലെ നിലനിർത്താനും തുടർന്ന് സിനിമയിൽ ആ നിലയിലുള്ള മുന്നോട്ട് പോക്കിനും സാധ്യമായില്ല. അത് പല രീതിയിലുള്ള സിനിമയുടെ മാറ്റത്തിൻ്റെയൊക്കെ തുടർച്ചയായി സംഭവിച്ചതാണ് എന്നൊക്കെയുള്ള പല രീതിയിലുള്ള വിലയിരുത്തലുകളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് ഷാനവാസ് ഒരു പ്രേം നസീറിൻ്റെ മകൻ എന്നുള്ളതിനപ്പുറത്ത് നടൻ എന്നുള്ള നിലയിലും അടയാളപ്പെടുത്തപ്പെട്ടിരുന്നു എന്ന് ആദ്യ സിനിമ തന്നെ ഉദാഹരണമായി നമുക്ക് പറയാൻ കഴിയും. അതുകൊണ്ടുകൂടിയാണ് പ്രേമഗീതങ്ങളുടെ ബാലചന്ദ്രമേനോൻ്റെ ഓർമ്മ ഞാൻ ഈ ഘട്ടത്തിൽ നിങ്ങളുടെ അറിവിലേക്കായി പങ്കുവച്ചത്. നന്ദി, നമസ്കാരം.